എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. എന്താണ് അടുത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ചാരനിറത്തിലുള്ള രണ്ട് പ്രാവുകളുടെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് നോക്കാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടെ മേൽക്കോയ്മ അംഗീകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നിങ്ങളെപ്പോഴും കുറച്ച് ആ വ്യക്തിയേക്കാൾ കൂടുതൽ താന്നു നിന്നാൽ മതി എന്നാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസൃതമായിട്ടാണ് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും ആ വ്യക്തിയെ മറികടന്നുകൊണ്ട് ഒരു കാര്യം ചെയ്യുവാനോ ആ വ്യക്തിക്ക് വിഷമമുള്ള ഒരു കാര്യം ചെയ്യുവാനോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തിയെ സ്നേഹം കൊണ്ട് മൂടാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഇനിയും അടുത്തറിയാൻ പോവുകയാണ്. ഇത്രയും നാളത്തെ ബന്ധത്തിലേക്കാളുപരി ഓരോ നിമിഷവും നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പരസ്പരം അറിയുകയാണ്. നിങ്ങൾക്ക് ഈ അടുത്തറിയൽ കൊണ്ട് നിങ്ങൾക്കൊരു ഗുണമുണ്ടാകുമെന്ന് വെച്ചാൽ നിങ്ങൾ പ്രത്യേകിച്ച് പുതിയ ബന്ധമാണോ എന്ന് പോലും നിങ്ങൾക്ക് തോന്നിപ്പോകും. കാരണം ഇതുവരെ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചതുപോലെയല്ല. കൂടുതൽ കൂടുതൽ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയുകയാണ് പോസിറ്റീവായിട്ട്. ഇപ്പം നമ്മളൊരു വ്യക്തിയെ കൂടുതൽ ഇഷ്ടപ്പെട്ട് ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുത്ത് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും ആ വ്യക്തി ആരായിരുന്നു, ആ വ്യക്തിയുടെ മനസ്സിലെ നന്മ എന്താണ്, നിങ്ങൾ പുറത്തുനിന്ന് കണ്ട ഒരു വ്യക്തിയല്ല. പുറത്തുനിന്ന് കണ്ടപ്പോൾ നിങ്ങൾ തോന്നിയ ആരാധനയൊക്കെ ഉണ്ടാവാം, ഇഷ്ടമുണ്ടാകാം. അതിൽ കൂടുതൽ ആയിട്ട് കുറേ കാര്യങ്ങൾ ആ വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന നന്മ, ആ വ്യക്തിയുടെ സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധത, മറ്റുള്ളവരോടും സഹജീവികളോടുമുള്ള ആ വ്യക്തിയുടെ സ്നേഹം, അതൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആ വ്യക്തിയിലേക്ക് ഒരുപാട് ആകർഷിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തി മാത്രം ഈ ലോകത്ത് മതി എന്നുള്ള ചിന്തയിലേക്ക് നിങ്ങൾ വരുന്നു. വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ, വലിയ തരത്തിലുള്ള ചിന്തകൾ ആ വ്യക്തിക്ക് അനുകൂലമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് പോകുന്നു. ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഇനി ആഗ്രഹിക്കില്ല. കാരണം നിങ്ങളെ അത്രത്തോളം ആ വ്യക്തി സ്വാധീനിക്കുന്നു. ആ വ്യക്തിയുടെ നിശബ്ദത പോലും നിങ്ങളിലേക്ക് ആ വ്യക്തിയെ ആകർഷിക്കുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഒരു നിമിഷം പോലും ആ വ്യക്തിയെ കാണാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് അതാണ്. ഒരു നിമിഷം പോലും ആ വ്യക്തിയെ കേൾക്കാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത്രത്തോളം ആ വ്യക്തിയിലേക്ക് നിങ്ങൾക്ക് അടുത്തടുത്ത് പോകേണ്ടി വരുന്നു. അത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങൾ ആ വ്യക്തിയെ അത്രമാത്രം സ്നേഹിക്കുന്നു. ജീവിതത്തിൽ ആ വ്യക്തിയിൽ നിന്നും ഇനിയൊരു അകൽച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയെ കൺമറയത്തുനിന്ന് മാറി നിൽക്കാൻ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത്രത്തോളം മനസ്സ് തുറന്ന് ആ വ്യക്തിയിലേക്ക് വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി അത്രയും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് മാറുകയാണ്. ഒരു ഇഞ്ച് പോലും ആ വ്യക്തിയിൽ നിന്ന് അകലാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്ന തലത്തിലേക്ക് വരും. കാരണം നിങ്ങളുടെ പ്രണയത്തിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നിരിക്കുന്നു, മനസ്സിലാക്കൽ വന്നിരിക്കുന്നു. ആദ്യത്തെ ആ വ്യക്തിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടല്ല നിങ്ങൾക്ക്. ഒരിക്കലും മരണത്തിന് പോലും നിങ്ങളെ അകറ്റാൻ കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ചിന്ത മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാവുന്നു, തിരിച്ചും ഉണ്ടാവുന്നു. ഒരു വലിയ ആഴത്തിലുള്ളൊരു ബന്ധമാണ് എന്ന് പറയുന്നു. നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ മായില്ല. അത്തരത്തിലുള്ളൊരു ദൈവിക ആത്മീയ ബന്ധം നിങ്ങൾ തമ്മിലുണ്ടാവുന്നു. ഈശ്വരൻ അറിഞ്ഞ് നിങ്ങളെ പരസ്പരം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് പോലെ ആയിരിക്കും അത്. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ദീർഘനാൾ വിശ്വാസത്തോടെ, ദീർഘനാൾ സ്നേഹത്തോടെ ഇവിടെ ജീവിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. നിങ്ങളൊരിക്കലും പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ദൈർഘ്യമേറിയ ഒരു പ്രണയ ജീവിതം ഈശ്വരൻ സമ്മാനിക്കും. അത് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയവുമായിരിക്കും. അടുത്തതായിട്ട് രണ്ട് പെൻഗ്വിനുകളെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് ഉള്ള രണ്ട് വ്യക്തികളാണ്. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന സ്ഥലങ്ങളും നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ചുറ്റുപാടുകളും നിങ്ങളുടെ ചിന്തകളും വളരെ വ്യത്യസ്തമാണ്. മറ്റുള്ളവർക്ക് നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല പലപ്പോഴും. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുന്നു. ഈ ലോകത്ത് നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും അല്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം നിങ്ങൾ അടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് പകരക്കാരായിട്ട് ആരുമില്ല. നിങ്ങൾക്ക് ഒരു നിമിഷം പോലും വേറെ ആളെ സ്നേഹിക്കാനോ വേറെ ആളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചിന്ത ഉണ്ടാകാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അത്രത്തോളം അടുത്തുപോയി. മറ്റൊരാൾക്ക് പകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ കഴിയുന്നില്ല, കഴിയില്ല. അവർക്ക് എത്താൻ കഴിയില്ല. അവർക്കൊന്ന് നിങ്ങളോട് ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും നിങ്ങളോട് ചെലവഴിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്കും അങ്ങനെ തന്നെ. നിങ്ങൾക്ക് പരസ്പരം നിങ്ങളല്ലാതെ മറ്റാരുമായിട്ട് സംസാരിക്കാൻ പോലും ഇഷ്ടമില്ല. അപ്പം തന്നെ നിങ്ങൾ പോകും. വീണ്ടും നിങ്ങൾക്ക് അടുത്തറിയാനും വീണ്ടും ഒരുമിച്ച് കാണാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട്, അത് നിങ്ങൾക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. വേറെ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. വേറെ ആർക്കും അത് അടുത്തറിയാൻ കഴിയില്ല. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും മാത്രം നിങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അതാണ്. അങ്ങനെയാണ് നിങ്ങളുടെ സോഫ്റ്റ്വെയർ. മറ്റുള്ള പുറത്തുള്ളവരാരുമായിട്ട് നിങ്ങൾക്കിനി ബന്ധം ഉണ്ടാവാൻ കഴിയുന്നില്ല, ആരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ആരെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഉള്ള സ്നേഹം മുഴുവനും പരസ്പരം നിങ്ങൾ രണ്ടുപേരും നൽകിയിരിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ ചിന്താഗതിയും നിങ്ങളുടെ ജീവിതവും പോലുള്ളൊരവസ്ഥയല്ല. നിങ്ങളുടെ ലോകത്ത് ആരുമില്ല നിങ്ങളല്ലാതെ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പല ആളുകളും ഉണ്ടായിരുന്നു മുമ്പ്, അവരെയൊക്കെ നിങ്ങൾ മറന്നുപോയിരിക്കുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നന്മ നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും. ആ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് അത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങൾ എത്തപ്പെട്ടിരിക്കുന്ന സ്ഥലം നിങ്ങൾ ജീവിച്ച് ജനിച്ചു വളർന്ന നാടല്ല. പുതിയൊരു സ്ഥലത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തേക്ക് ഉടൻ എത്തുന്നു. കൂടുതൽ നിങ്ങൾക്ക് അവിടെ പ്രതീക്ഷയുണ്ട്. നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ട സ്ഥലം ഇതുവരെ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കുന്ന തരത്തിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് ഒറ്റയ്ക്കൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിയുന്നു, ഒറ്റയ്ക്കൊരു സ്ഥലത്ത് എത്തുന്നു. അവിടെ നിങ്ങളുടെ ചിന്തകൾ പൂവണിയുന്നു, സ്വപ്നങ്ങൾ പൂവണിയുന്നു. പരസ്പരം നിങ്ങൾ ഒരുപാട് കാലമായി കരുതി വച്ച സ്നേഹം അത് വരുന്നു. ഇനി നിങ്ങൾ ഒരിക്കൽ പോലും വഴക്കടിക്കില്ല. മുമ്പ് നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു, ഇനി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളെ അല്ലാതെ മറ്റാരുമില്ല. ഇനി ആര് വന്നാലും നിങ്ങൾ അംഗീകരിക്കുകയില്ല, മറ്റാരും നിങ്ങളെ അംഗീകരിക്കില്ല. വേണ്ട, നിങ്ങളതിലേക്ക് പോകുന്നുമില്ല, നിങ്ങൾക്കത് വേണ്ട എന്നുള്ളതിലാണ്. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വല്ലാത്തൊരു അണ്ടർസ്റ്റാൻഡിങ്, ലോകം കാണാത്തൊരു അണ്ടർസ്റ്റാൻഡിങ്, പരസ്പര ബന്ധം ഇഴുകിച്ചേർന്ന ബന്ധമായിട്ട് മാറുന്നു. ഇനി അഭിപ്രായ വ്യത്യാസങ്ങളില്ല. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും, എന്താണ് എൻ്റെ വ്യക്തിക്ക് എന്നോട് ഇത്ര സ്നേഹം എന്നുള്ളത് നിങ്ങൾ പോലും ചിന്തിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.